നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ബംഗാളിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തതോടെ തൃണമൂൽ കോൺഗ്രസ് ഹാലിളകി നടക്കുകയാണ്. ബി ജെ പിയുടെ വിജയം അവരിൽ അസ്വസ്ഥത ഉണ്ടാക്കുന്നു എന്നതിന്റെ തെളിവാണ് ഇപ്പോൾ ബംഗാളിൽ ബി ജെ പി വനിതാ നേതാവിന് നേരെ ഉണ്ടായ തൃണമൂൽ ഗുണ്ടകളുടെ ആക്രമണം. ആക്രമണത്തിൽ വനിതാ നേതാവിന്റെ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റു. കസ്ബ മഹിളാ മണ്ഡലം പ്രസിഡന്റ് സരസ്വതി സർക്കാരിനാണ് തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തകരുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. ഇലക്ഷൻ ബാനറുകളും തോരണങ്ങളും കെട്ടുന്നതിനിടെ തൃണമൂൽ ഗുണ്ടകൾ മാരക ആയുധങ്ങളുമായി വന്ന് ആക്രമിക്കുകയായിരുന്നുവെന്ന് സരസ്വതി പറയുന്നു. ദക്ഷിണ കൊൽക്കത്തയിലെ അനന്തപൂർ പ്രദേശത്ത് വെച്ച് രാത്രി പതിനൊന്ന് മുപ്പതോടുകൂടിയായിരുന്നു സംഭവം നടന്നത്. സമൂഹ മാധ്യമങ്ങളിൽ ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ പ്രചരിക്കുന്നുണ്ട്. സരസ്വതി സർക്കാരിന്റെ തലയ്ക്ക് പരിക്കേറ്റ് രക്തം വാർന്നൊഴുകുന്ന ദൃശ്യങ്ങളും മറ്റും വീഡിയോയിൽ റോഡിലൂടെ മാരക ആയുധങ്ങളുമായി നടന്നു നീങ്ങുന്ന തൃണമൂൽ ഗുണ്ടകളെയും കാണാൻ സാധിക്കുന്നുണ്ട്. പരിക്കുകളുമായി ആശുപത്രിയിൽ ചികിത്സ തേടിയ സരസ്വതി സംഭവത്തിൽ തൃണമൂൽ ഗുണ്ടകൾക്കെതിരെ പോലീസിൽ പരാതിയും നൽകിയിട്ടുണ്ട്. ആക്രമണത്തിന് ഉത്തരവാദികളായവരെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് പ്രാദേശിക ബി ജെ പി പ്രവർത്തകർ അനന്തപൂർ പോലീസ് സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധ പ്രകടനവും നടത്തി. കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി സംഭവത്തിൽ നടുക്കം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആക്രമണത്തിന്റെ വിശദാംശങ്ങൾ സരസ്വതിയുമായി സംസാരിച്ചതായി സ്മൃതി പറഞ്ഞു. സൗത്ത് കൊൽക്കത്തയിൽ നടക്കുന്ന ക്രൂരത ഇതാണെങ്കിൽ സന്ദേശ് ഖാലിയിൽ അരങ്ങേറിയ കൊടും ക്രൂരതകൾ ഓർക്കുമ്പോൾ തന്നെ വിറയ്ക്കുന്നുവെന്നും അവർ എക്സിൽ കുറിച്ചു. ബംഗാളിൽ ഒരു സ്ത്രീയും സുരക്ഷിതല്ല എന്ന് ബി ജെ പിയുടെ I T cell മേധാവി അമിത് മാളവ്യയും പറഞ്ഞു.